ഓരോ കൂറുകാർക്കും അനുഭവപ്പെടാവുന്ന ഗുണദോഷ ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂറുഫലങ്ങൾ താൽക്കാലിക ഫലങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ സ്വാധീനിക്കുന്നത് അവരുടെ ജനനസമയത്തെ ആശ്രയിച്ചുള്ള ജാതകഫലങ്ങളായിരിക്കും എന്ന് പ്രത്യേകം അറിഞ്ഞുകൊള്ളുക. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന 2.25 നക്ഷത്രം അടങ്ങിയതാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ ഈ മാസം വളരെ ശ്രേഷ്ഠമാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിൽ ഉന്നതമായ വിജയം കൈവരിക്കുന്നതിന് സാധിക്കും. ദീർഘകാലമായി ലോണിനും മറ്റും അപേക്ഷിച്ചിരിക്കുന്നവർക്ക് ലോൺ കിട്ടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി വിവാഹം ആലോചനകൾ നടക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും ഈ കാലഘട്ടം വളരെ ശ്രേയസ്കരമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തിയാൽ വളരെ മോശമായ ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. കൊടുത്ത പൈസ തിരികെ കിട്ടാൻ കാലതാമസം ഉണ്ടാവും. കുടുംബജീവിതത്തിലും വളരെ സന്തുഷ്ടമായ അല്ലെങ്കിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. പൊതുവിൽ ശാരീരികമായ അലസത അനുഭവപ്പെടും. തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വ്യവസായികൾക്കും ഊഹക്കച്ചവടക്കാർക്കും ഈ അവസരം വളരെ പ്രയോജനകരമാണ്. വാക്കു പാലിക്കുന്നതിന് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. എന്നാൽ അധികമായി യാത്രകൾ ചെയ്യേണ്ടതായി വരും. തീർത്ഥാടന യാത്രകളും ചെയ്യേണ്ടതായി വരും. യാത്രകളിൽ നിന്നും സുഖാനുഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, ഭാഗ്യസൂക്തമന്ത്രാർച്ചന, കദളിപ്പഴ നിവേദ്യവും നടത്തുക. നാഗരാജ ക്ഷേത്രത്തിൽ നൂറും പാലും നടത്തുക. ഇടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തരയും ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ കാലഘട്ടം പൊതുവെ അത്ര അനുകൂലമല്ല. വ്യവസായ രംഗത്തും ഊഹ കച്ചവടത്തിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലൊക്കെ തന്നെ ഓൺലൈൻ മാർക്കറ്റിലും ഒക്കെ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ബുദ്ധിമുട്ടാണ്. ഒരു ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടും എന്ന് 100% ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിക്കാവൂ. അല്ലാത്ത പക്ഷം നിലവിലുള്ള ജോലി പോവുകയും ചെയ്യും. പുതിയ ജോലി കിട്ടുന്നതിന് താമസവും ഉണ്ടാവും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരങ്ങൾ ലഭിക്കുമെങ്കിലും യുവതി യുവാക്കൾക്ക് വിവാഹത്തിന് തടസ്സവും പുതിയ വിവാഹാലോചനകൾ വന്നാൽ തന്നെയും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടിട്ട് ആ വിവാഹാലോചനകൾ ഒക്കെ മുടങ്ങിപ്പോകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ രക്ഷകർത്താക്കളുടെ കൂടുതൽ ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. കുട്ടികൾക്ക് വിട്ടുവിട്ട് രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ധാരാളമായി യാത്ര ചെയ്യേണ്ട അവസരങ്ങളുണ്ടാകുമെങ്കിലും യാത്രകൾ കൊണ്ടിട്ട് പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കുകയില്ല. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, ഭാഗ്യസൂക്ത മന്ത്രാർച്ചന, സഹസ്രനാമാർച്ചന, പാൽപ്പായസ നിവേദ്യം, നിത്യവും നാരായണ ജപവും നടത്തുക. നാഗരാജ ക്ഷേത്രത്തിൽ മഞ്ഞപ്പൊടി അഭിഷേകവും പാട്ടും പാടിക്കുക. മിഥുനക്കൂറ്. മകയിരത്തര തിരുവാതിര പുണർത്തിൽ മുക്കാലും ചേരുന്ന 2.25 നക്ഷത്രമടങ്ങിയതാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഈ കാലഘട്ടം വളരെ അനുകൂലപ്രദമാണ്. സർക്കാരിൽ നിന്നും ലഭിക്കുന്നതിനുള്ള പൈസാകളും ലോൺ അപേക്ഷിച്ച് ലോൺ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ലോൺ കിട്ടുന്നതിനുള്ള സാധ്യതകളും കടം കൊടുത്ത പൈസ തിരികെ കിട്ടുന്നതിനുമുള്ള സാധ്യതകൾ ഉണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ദീർഘകാലമായി മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കുന്നതിന് സാധിക്കും. വാടക വീടെടുത്ത് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വാടക വീട് ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. പൊതുപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് അനുകൂലമായ സമയമാണ്. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ക്ഷീരകർഷകർക്ക് അധിക ചിലവുകൾ ഉണ്ടാവും. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാർഷിക ഉൽപ്പാദനം നടത്തുന്നതിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ കൂടി നേരിടേണ്ടതായി വരും. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യത ഉണ്ട്. യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളവും പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ വന്നു ചേരുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. സന്താനങ്ങളിൽ നിന്നും സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും കുടുംബത്തിൽ ചില ദുരനുഭവങ്ങൾ കൂടി ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉണ്ട്. വാഹനങ്ങൾക്ക് റിപ്പയറിങ് ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉള്ളതുകൊണ്ട് തന്നെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് അധിക ചിലവുകൾ ഉണ്ടാകും എന്നുകൂടി അറിഞ്ഞിരിക്കണം. പുതുതായി വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വാങ്ങിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ നിലവാരം പുലർത്തുന്നതിന് ഈ കാലഘട്ടത്തിൽ കഴിയും എങ്കിലും വീട്ടിൽ നിന്നും കൂടുതൽ ശാസനകൾക്ക് പാത്രീഭൂതരാകുകയും ചെയ്യും. ഈ കാലഘട്ടത്തിലെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ഭദ്രകാളി ക്ഷേത്രത്തിൽ വിളക്ക്, തെറ്റിപ്പൂമാല, ചുമന്ന പട്ട്, രക്തപുഷ്പാഞ്ജലി, കടുംപായസ നിവേദ്യവും നടത്തുക. നാഗരാജ ക്ഷേത്രത്തിൽ മഞ്ഞപ്പൊടി അഭിഷേകവും പാലഭിഷേകവും പുള്ളുവൻ പാട്ടും നടത്തുക. പുണർത്തിൽ കാല് പൂയം ആയില്യം ചേരുന്ന 2.25 നക്ഷത്രം അടങ്ങുന്നതാണ് കർക്കടകക്കൂറ്. കർക്കടകക്കൂറുകാർക്ക് ദീർഘകാലമായി ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കും. പുതുതായി തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള സാധ്യത ഉണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്നും മെച്ചപ്പെട്ട പ്രയോജനങ്ങളും സ്ഥാനക്കയറ്റവും ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ദീർഘകാലമായി വിവാഹം ആലോചിക്കുന്ന യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വിവാഹം നടക്കുന്നതിന് പലതരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാവും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കുമെങ്കിലും സുഹൃത്തുക്കളുടെ ചതിയിൽപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വർണ്ണാഭരണങ്ങൾ, പുതുവസ്ത്രങ്ങൾ, വാഹനം എന്നിവ മേടിക്കുന്നതിന് അനുകൂലമായ സാഹചര്യം ആണ്. മേലധികാരികളുടെ സ്നേഹത്തിന്, ഇഷ്ടത്തിന്, പ്രശംസയ്ക്ക് ഒക്കെ പാത്രീഭവിക്കുന്നതിനുള്ള അനുകൂലമായ ഒരു സാഹചര്യവും ഒക്കെ ഉണ്ട് എങ്കിലും കുടുംബത്തിൽ അല്പം സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രണയബന്ധങ്ങൾ വാക്കുകൾ മൂലം തകരുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കലാകാരന്മാർ, കായിക താരങ്ങൾ, പൊതുപ്രവർത്തകർ എന്നിവർക്ക് അനുകൂലമായ സാഹചര്യമാണ്. കൃഷിയിൽ നിന്നും മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. പരോപകാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും സമൂഹത്തിൻ്റെ ബഹുമാനത്തിന് പാത്രീഭവിക്കുകയും ചെയ്യും. ഈ കൂറുകാർ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ഭദ്രകാളി ക്ഷേത്രത്തിൽ വിളക്ക്, മാല, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടിട്ട് ഉള്ള മാല, ശത്രുസംഹാര പുഷ്പാഞ്ജലി, ഗുരുതി എന്നീ വഴിപാടുകൾ നടത്തുകയും കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, അഷ്ടോത്തരാർച്ചനയും നടത്തുക. ശാസ്താവിന് അഷ്ടാഭിഷേകവും അഷ്ടോത്തരാർച്ചനയും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയുന്നതാണ്. മകം, പൂരം, ഉത്രത്തേക്കാൽ എന്നീ രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് ചിങ്ങക്കൂറ്. ഈ കൂറിൽ ജനിച്ചവർക്ക് പിതാവിൻ്റെയും അധ്യാപകരുടെയും അനുഗ്രഹങ്ങൾക്ക് പാത്രീഭവിക്കും. പുതുതായി വസ്ത്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, വാഹനങ്ങൾ എന്നിവ വാങ്ങുന്നതിനും ഗിഫ്റ്റായി ലഭിക്കുന്നതിനോ ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. പരീക്ഷകളിൽ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കുവാൻ സാധിക്കുകയില്ല. കുടുംബ ജീവിതത്തിൽ വളരെ സ്വസ്ഥമായ അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വ്യവസായത്തിലും ഊഹക്കച്ചവടത്തിലും ഗൃഹനിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ തുടങ്ങി എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വാക്കുകൾ പാലിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടതായി വരും. വാക്കുകൾ തെറ്റുന്നത് കാരണമോ അല്ലെന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടുകൂടിയുള്ള സംസാരം അല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന പിഴവ് കൊണ്ടിട്ടും പല അബദ്ധങ്ങൾക്കും പല തെറ്റായ ധാരണകൾക്കും പല ബന്ധങ്ങൾ തന്നെ ഉപേക്ഷിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളവും വാക്കുകളിലൂടെ അല്ലെങ്കിൽ അവരുടെ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷനിലൂടെ തന്നെ അവരുടെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുകയും പ്രണയബന്ധങ്ങൾ തകരുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. നമ്മൾ പറയുന്ന വാക്കുകൾ പാലിക്കുന്നതിന് എത്ര ശ്രമിച്ചാലും സാധിക്കുകയില്ല എന്നുള്ളതാണ് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദോഷഫലങ്ങൾ. വിട്ടുവിട്ട് രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി നാഗരാജ ക്ഷേത്രത്തിൽ സർപ്പപ്രതിമ സമർപ്പിക്കുക. മഞ്ഞപ്പൊടി അഭിഷേകം, കമുകിൻ പൂക്കല മാല, നൂറും പാലും എന്നീ വഴിപാടുകൾ നടത്തുകയും സർപ്പസൂക്ത മന്ത്രം കൊണ്ടിട്ട് പുഷ്പാഞ്ജലിയും നടത്തുക. ശാസ്താവിന് നീരാഞ്ജനവും നെയ്യഭിഷേകവും ശാസ്താക്ഷേത്രത്തിൽ ദർശനവും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനും സാധിക്കുന്നതാണ്.
ഉത്രത്തെ മുക്കാൽ അത്തം ചിത്തിരയാരെയും ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ കാലഘട്ടം അനുകൂലമല്ല. വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അധിക ചിലവുകൾ ഉണ്ടാകും. പുതുതായി സംരംഭങ്ങൾ ആരംഭിക്കാം എന്ന് പ്രതീക്ഷിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കി വന്നവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും കഴിയുകയില്ല. പൈസ സാമ്പത്തികം കടം കൊടുക്കുന്നതിന് അനുകൂലമായ സമയം അല്ല. കടം കൊടുത്താൽ കിട്ടുകയില്ല. ലോണിന് അപേക്ഷിച്ചാൽ യഥാസമയം അത് കിട്ടണമെന്നും ഇല്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠിത്ത കാര്യത്തിൽ അലസത കൂടുതലായി അനുഭവപ്പെടും എന്നുള്ളത് കൊണ്ട് രക്ഷകർത്താക്കളുടെ ശ്രദ്ധ വളരെ കൂടുതലായി തന്നെ വേണം. കുടുംബജീവിതത്തിൽ അല്ലറ ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വിവാഹാലോചനകൾ നടക്കുന്ന യുവാക്കളെ സംബന്ധിച്ചിടത്തോളവും വിവാഹ ആലോചനകൾ വരുമെങ്കിൽ തന്നെയും വരുന്ന വിവാഹാലോചനകൾ മുഴുവനും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടിട്ട് തടസ്സപ്പെടുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മുൻകോപവും ദുർവാശിയും നിമിത്തം അവരുടെ ബന്ധങ്ങൾ തകരുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാകയാൽ വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടതാണ്. ശാരീരികമായി വളരെയധികം അലസതകൾ ഉണ്ടാകും. ഉത്തമരായ സുഹൃത്തുക്കളെ നമുക്ക് ലഭിക്കും. പുതുതായി പല ആശയങ്ങളും മനസ്സിൽ രൂപപ്പെടുമെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കുന്നതിന് സാധിക്കുകയില്ല. ഈ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, ദ്വാദശി നാമാർച്ചന, നിത്യവും ഭാഗവത പാരായണം എന്നീ വഴിപാടുകൾ കദളിപ്പഴ നിവേദ്യവും നടത്തുക. നാഗരാജാവിന് നൂറും പാലും ഐകമത്യ സൂക്തമന്ത്രം കൊണ്ട് അർച്ചനയും നടത്തുക. തുലാക്കൂറ് ചിത്തിര അര ചോതി വിശാഖത്തിൽ മുക്കാലും ചേരുന്നതാണ്, 2.25 നക്ഷത്രം ചേരുന്നതാണ് തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് വിവാഹാലോചനകൾ നടക്കുന്ന യുവതീ യുവാക്കൾക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ദീർഘകാലമായ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും മറവി ഒരു പ്രശ്നമാണ്. കൂടുതൽ ശ്രദ്ധയോടുകൂടി പരീക്ഷകൾ ഇടപെടുന്നതിനും കൂടുതൽ ശ്രദ്ധയോടുകൂടി പഠിക്കുന്നതിനും ശ്രമിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ രക്ഷിതാക്കളുടെ കൂടുതൽ ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്.
മാനസികമായി വളരെയധികം സുഖക്കുറവുകൾ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. സന്താനങ്ങളുടെ ഭാവിയെപ്പറ്റിയുള്ള ആശങ്ക എല്ലായ്പ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. വ്യവസായികൾ, കലാകാരന്മാർ, കായിക താരങ്ങൾ എന്നിവർക്ക് വളരെ മെച്ചപ്പെട്ട സമയമാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ക്ഷീരകർഷകർക്കും മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കോൺട്രാക്റ്റ് എടുത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും വളരെ അനുകൂലമായ സമയമാണ്. കോൺട്രാക്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സമയത്ത് പണി തീർക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമ്മൾ ഇന്ന ദിവസം കൊണ്ടിട്ട് പണി തീർക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം പണി തീർത്ത് കൊടുക്കുന്നതിന് സാധിക്കാത്ത ഒരവസ്ഥയും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടും. പൊതുവിൽ മാനസികമായ അലസതയും മാനസികമായ ടെൻഷനും ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ദശാകാലത്തിൽ ഉള്ളവർക്ക് വളരെ മെച്ചപ്പെട്ട ഒരു കാലഘട്ടമാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ശാസ്താ ക്ഷേത്രത്തിൽ നീലാഞ്ജനം, തിലപായസ നിവേദ്യം, അഷ്ടാഭിഷേകം എന്നീ വഴിപാടുകളും നടത്തുക. വൃശ്ചികക്കൂറ് വിശാഖത്തിൽ കാല്, അനിഴം, തൃക്കേട്ട എന്നീ രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് തർക്കങ്ങൾ, കേസുകൾ എന്നിവ ഒത്തുതീർപ്പുകളിലൂടെ പരിഹരിക്കുന്നതിന് സാധിക്കും. ഉത്തമരായ സുഹൃത്തുക്കളെ ലഭിക്കുകയും അവരുടെ സഹായങ്ങൾ ലഭിക്കുകയും ചെയ്യും. മനസ്സിൽ ന്യൂനതമായ ആശയങ്ങൾ രൂപപ്പെടുമെങ്കിലും അത് സാക്ഷാത്കരിക്കുവാൻ കഴിയുകയില്ല. മറവി പലപ്പോഴും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കുന്നതിനു സാധിക്കുകയില്ല. കൂടുതൽ ശ്രദ്ധയോടുകൂടി പഠിക്കുകയും രക്ഷിതാക്കളുടെ പൂർണ്ണമായ ശ്രദ്ധയും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് ഇത് പരീക്ഷാ കാലയളവ് കൂടിയാണ് എന്നുള്ള കാര്യം രക്ഷകർത്താക്കൾ ഓർത്ത് കൂടുതൽ ശ്രദ്ധയോടുകൂടി കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യവസായികളെ സംബന്ധിച്ചിടത്തോളവും കോൺട്രാക്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളവും ഒക്കെ ചിലവുകൾ വർദ്ധിക്കുകയും വരുമാനം കുറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം ആണ്. നമ്മുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് പ്രവൃത്തി മേഖലയിൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുകയില്ല. സാമൂഹ്യ പ്രവർത്തകർ, കലാകാരന്മാർ എന്നിവർക്ക് പ്രതീക്ഷിക്കുന്നത്ര വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുകയില്ല. പലപ്പോഴും ഉണ്ടാകുന്ന തെറ്റായ ധാരണകൾ മൂലം പുതിയ പല പ്രതിസന്ധികളെയും നേരിടേണ്ടതായി വരും. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി വിഷ്ണു ക്ഷേത്രത്തിൽ ദ്വാദശനാമാർച്ചനയും നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസ നിവേദ്യവും നടത്തുകയും ശാസ്താവിന് അഷ്ടാഭിഷേകവും നെയ്യഭിഷേകവും നടത്തുക. നാഗരാജാവിന് പാലും കരിക്കും അഭിഷേകം നടത്തുക. ശിവക്ഷേത്രത്തിൽ പുറവിളക്ക്, കൂളത്തിലമാല, മൃത്യുഞ്ജയാർച്ചന എന്നീ വഴിപാടുകളും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിച്ച് സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രടത്തിലെ കാൽ എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ധനുക്കൂറ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ ഈ കാലഘട്ടം കൂടുതൽ മനസ്സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ദീർഘകാലമായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കുകയും പുതുതായി പല സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതിനും അനുകൂലമായ സമയം ആണ്. ദീർഘകാലമായി കുട്ടികൾ ഉണ്ടാകാത്ത ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ഉണ്ടാകുന്നതിന് അനുകൂലമായ സമയമാണ്. സന്താനങ്ങളിൽ നിന്നും സുഖകരമായ അനുഭവങ്ങളും സന്തോഷകരമായ വാർത്തകളും കേൾക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും അവയെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. പുതുതായി വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് താമസം തുടങ്ങുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ദീർഘകാലമായി ഗൃഹനിർമ്മാണം നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരവും ഉണ്ടാകും. സുഹൃത്തുക്കളുടെ സഹായങ്ങൾ ലഭിക്കുമെങ്കിലും പലപ്പോഴും സുഹൃത്തുക്കളുടെ സഹായം ഒരു ഉപദ്രവമായി തോന്നുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. കർഷകർ, പൊതുപ്രവർത്തകർ, കലാകാരന്മാർ, കായിക താരങ്ങൾ എന്നിവർക്ക് വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും വ്യവസായത്തിലും മെച്ചപ്പെട്ട റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും ഓർമ്മശക്തി വളരെ കൂടുതലായി ഉണ്ടാവുകയും എന്നാൽ പരീക്ഷകളിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കേണ്ടതും ആണ്. ഈ സമയത്തെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും നിത്യവും നാരായണനാമജപം നടത്തുക. നാഗരാജ ക്ഷേത്രത്തിൽ ചെമ്പിൻ്റെ ചിത്രകൂടം, സർപ്പപ്രതിമ വെള്ളിമുട്ട സഹിതം സമർപ്പിച്ച് മഞ്ഞപ്പൊടി അഭിഷേകവും നൂറും പാലും നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാരയും പ്രവിളക്കും കൂളത്തിലമാലയും നടത്തുക.
മകരക്കൂറ്. ഉത്രാടത്തിൽ മുക്കാല് തിരുവോണം ഔട്ടത്തരയും ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും പുതിയ വീട്ടിലേക്ക് മാറുന്നതിനും ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള അവസരവും ഉണ്ടാകും. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിൽ രംഗത്ത് കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങളും പ്രൊമോഷനും മെച്ചപ്പെട്ട വേതനവും ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. വിവാഹാലോചനകൾ നടക്കുന്ന യുവതീ യുവാക്കളെ സംബന്ധിച്ച് വിവാഹങ്ങൾ നടക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കാറ്, സ്വർണ്ണാഭരണങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ എന്നിവ വാങ്ങുന്നതിനും അവരവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. ഊഹക്കച്ചവടത്തിലും വ്യവസായത്തിൽ നിന്നും വളരെ മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ ഉണ്ടാകും. കർഷകർക്കും കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും എന്ന് വേണ്ട സമസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കേണ്ടതാണ്. വാഹനങ്ങൾക്ക് റിപ്പയറിങ്ങിനും മറ്റുമുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട് എന്നുകൂടി അറിയുക. പിതാവിനോ പിതൃബന്ധുക്കൾക്കും രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അധിക ചിലവുകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനവും നെയ്യഭിഷേകവും തിലപായസവും നടത്തുക. പാവങ്ങൾക്ക് അന്നദാനം നടത്തുക. എണ്ണ കൊടുക്കുക. വസ്ത്രങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുക. നിത്യവും നാരായണനാമം ജപിക്കുകയും ചെയ്തുകൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനും ഉത്തമ സുഹൃത്തുക്കളുടെ സഹായങ്ങൾ ലഭിക്കുന്നതിനും സഹായകരമാകും. കുംഭക്കൂറ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാലും ചേരുന്ന 2.25 നക്ഷത്രമടങ്ങിയതാണ് കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഈ കാലഘട്ടം അനുകൂലമല്ല. വാഹനങ്ങൾ, വസ്തുക്കൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അനുകൂലമായ സാഹചര്യമല്ല. മേലധികാരികളുടെ ശകാരങ്ങൾക്കും തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. സ്ഥാനഭ്രംശം, അതായത് സ്ഥലംമാറ്റം ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളും ഉണ്ട്. ഈ സ്ഥലമാറ്റം പലപ്പോഴും നമുക്ക് അനുകൂലപ്രദമാകണമെന്നില്ല.
വിവാഹം ആലോചിക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് തടസ്സമുണ്ടാകും. സന്താനങ്ങളിൽ നിന്നും സുഖകരമല്ലാത്ത അനുഭവങ്ങളുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും പഠിത്ത കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. അവരുടെ പഠിത്തത്തിനനുസരിച്ചുള്ള റിസൾട്ടുകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയില്ല. വാദസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ, വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കൾ, പൈസ എന്നിവ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയുള്ളതിനാൽ അവ കൂടുതൽ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കേണ്ടതാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നീരാഞ്ജനം കത്തിക്കുക, പാനക നിവേദ്യവും നടത്തുക. നിത്യവും നാരായണനാമം ജപിക്കുക. ഭഗവാന് മഞ്ഞപ്പെട്ട്, പാൽപ്പായസം, ദ്വാദശനാമാർച്ചന എന്നിവയും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയുന്നതാണ്. മീനക്കൂറ്. പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് പൂർവ്വസ്വത്ത് ലഭിക്കും. കുടുംബത്തിൽ നിന്നും ഭാഗം ചെയ്ത് വസ്തുവകകൾ ലഭിക്കാനുണ്ട് എന്നുണ്ടെന്ന് വരികൾ അത് ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. സർക്കാരിൽ നിന്നും കിട്ടുന്നതിനുള്ള ആദായങ്ങൾ, ലോൺ എന്നിവ ലഭിക്കുകയും സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടുന്നതുമാണ്. കർമ്മരംഗത്ത് പുത്തൻ ഉണർവുണ്ടാകും. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. ക്ഷീരകർഷകർക്ക് പാലുൽപാദനത്തിൽ കുറവുകൾ സംഭവിക്കും. അധ്യാപകർ, വക്കീലന്മാർ, കലാകാരന്മാർ, കായിക താരങ്ങൾ തുടങ്ങിയവർക്കെല്ലാം വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങളുണ്ടാകുന്ന ഒരു കാലഘട്ടം ആണ്. ദാമ്പത്യ ജീവിതത്തിൽ അല്ലറയില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ആലോചിച്ചു വച്ച പല വിവാഹങ്ങളും മുടങ്ങുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പ്രണയബന്ധങ്ങൾ തകരുന്നതിനും മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും കാണുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുകയും അതുവഴി മാതാപിതാക്കന്മാരുടെയും സമൂഹത്തിൻ്റെയും സ്നേഹത്തിന് പാത്രീഭവിക്കുകയും ചെയ്യുന്നതാണ്. കടം കൊടുത്ത പൈസ തിരികെ കിട്ടുന്നതിനും ലോണുകൾ ലഭിക്കുന്നതിനും ഉള്ള സാധ്യത ഉണ്ട്. വാക്കുകൾ നിമിത്തം വളരെ ഗുണാനുഭവങ്ങളുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടി ആണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശാസ്താവിന് നീരാഞ്ജനവും നെയ്യഭിഷേകവും ശ്രീരുദ്രാഭിഷേകവും നടത്തുക. നാഗരാജാ ക്ഷേത്രത്തിൽ സർപ്പപ്രതിമ സമർപ്പിച്ച് പാട്ടുപാടിക്കുക.
കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ചെയ്തുകൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനും കഴിയുന്നതാണ്.